Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പ്രീമിയം കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മൽച്ചാന്തേരിയാണ് മെറ്റീരിയൽ വരുന്നത്. 1850 ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. പ്രീമിയം കളക്ഷൻ ആണ് കേട്ടോ. ഇതിൽ സൈസ് വരുന്നത് ലാർജ് എക്സൽ ആണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. നല്ല അടിപൊളി ഐറ്റാണ്, പ്രീമിയം ലുക്ക് തരുന്ന ഐറ്റാണ്. മൽച്ചന്തേരിയാണ് മെറ്റീരിയൽ. ഇതിന്റെ സ്ലീവിൽ കണ്ടോ, ചെറിയൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. കട്ട് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നെക്ക് ഹൈ നെക്കാണ്. അത്യാവശ്യം ലെങ്ത് ഉള്ള ഐറ്റാണ് കേട്ടോ. ബോട്ടം ഷോളിന്റെ സൈഡിലൂടെ സ്കാലപ്പ് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1850 ആണ് ഇതിന്റെ പ്രൈസ്. മൽച്ചന്തേരിയാണ് കേട്ടോ മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഡിസൈന് നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തുള്ളത് കേട്ടോ. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ബോട്ടം ഷാളിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്. സ്ലീവിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തുള്ളത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഷാളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 1850 ആണ് പ്രൈസ് കേട്ടോ. ഇതിന്റെ സ്ലീവ് ഒക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഇതിൽ കൊടുത്തുള്ളത്. ജസ്റ്റ് ഒന്ന് ഞാൻ വെയർ ചെയ്ത് കാണിക്കാം. സ്ലീവിന്റെ ഇതുണ്ടോ, സ്ലീവിൽ വരുന്ന ഡിസൈന് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ള് ചെറിയൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ, സൈഡ് ഓപ്പൺ ഇല്ലാത്ത ഐറ്റാണ്. 1850 ആണ് പ്രൈസ്. ബോട്ടം ഷോളിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. അതിന് തന്നെ ബ്ലാക്ക് ഷെയ്ഡാണ്, ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ഷോളിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. 1850 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഐറ്റം മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നെക്സ്റ്റ് പീകോക്ക് ഷെയ്ഡാണ്. ഞാൻ വേറെ ചെയ്തൊരു കളറില്ല, ഏകദേശം ആ ഒരു കളർ തന്നെയാണ് കേട്ടോ, ചെറിയൊരു മാറ്റേ ഉള്ളൂ. ഞാൻ വേറെ ചെയ്ത ഐറ്റം സ്റ്റോക്ക് ഔട്ട് ആണ് കേട്ടോ. ഐറ്റം ഉണ്ടാവില്ല, അത് ഫുള്ള് അതിന്റെ എല്ലാ കളേഴ്സും നമ്മുടെ ഷോപ്പിൽ തന്നെ ഫുള്ള് സ്റ്റോക്ക് ഔട്ടായി. മൽച്ചന്തേരിയാണ് ഇത് മെറ്റീരിയൽ കേട്ടോ. ഇതിന്റെ സ്ലീവിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഓക്കെ, അപ്പോൾ പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.